അലക്സ് നോക്കുന്നത് കണ്ടതും ഡേവി എന്താ എന്ന് പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല, കഴിക്ക് കഴിക്ക്, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും പാത്തുവും റോണിയും സണ്ണിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഇച്ചായ. അലക്സിനെ കണ്ടതും പാത്തു ഓടി വന്ന് അവന്റെ അടുത്തേക്കിരുന്നു. പാത്തു എവിടെ പോയതാ? ഇച്ചായൻ എത്ര നേരമായി പാത്തുവിനെ നോക്കിയിരിക്കുകയാണെന്നറിയോ? അലക്സ് അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ചാച്ചന്മാരുടെ കൂടെ ഡ്രസ്സ് വാങ്ങാൻ പോയതാ. ദേ നോക്കിക്കേ. അവൾ കയ്യിലിരുന്ന കവറിൽ നിന്നും ഡ്രസ്സൊക്കെ എടുത്ത് അവന് കാണിച്ചു കൊടുത്തു. ആഹാ, ഇതൊക്കെ സൂപ്പറാണല്ലോ, അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഞാനിതൊക്കെ ഇച്ചായനെ ഇട്ട് കാണിക്കാം, വാ. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ എല്ലാവരെയും നോക്കി. എല്ലാവരും അവരെ നോക്കിയിരിക്കുകയായിരുന്നു. അവനാകെ ചമ്മല് തോന്നി. അത് പിന്നെ കാണാം. വേണ്ട, ഇപ്പം കാണണം, വാ, ഞാൻ ഇട്ട് കാണിക്കാം, വാ ഇച്ചായ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. ചെല്ലലക്സേ, അവളുടെ ഒരു ആഗ്രഹമല്ലേ. ഐഷു, സായ, നിങ്ങളും കൂടി ചെല്ല്. ശാലിനി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും അവരും അവരോടൊപ്പം പോയി. പാത്തു അലക്സിയുടെ കൈ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. അവർ മൂന്ന് പേരും അകത്തേക്ക് കയറിയതും അവൾ ബാത്റൂമിൽ പോയി ഓരോ ഡ്രസ്സും മാറി പുതിയ ഡ്രസ്സ് ഓരോന്നും അവനെ ഇട്ട് കാണിച്ചു. അവൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും അവൻ കൈകൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചുകൊണ്ടിരുന്നു. സൂപ്പറല്ലേ ഇച്ചായ? അവൾ അവന്റെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എന്റെ പാത്തു ഏത് ഡ്രസ്സ് ഇട്ടാലും സുന്ദരിക്കുട്ടിയല്ലേ? അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, പാത്തു ഇട്ട ഡ്രസ്സൊക്കെ സൂപ്പറായിരുന്നു, ഐഷു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ പാത്തു എന്ന് വിളിക്കണ്ട, എന്നെ ഇച്ചായനും പപ്പയും മാത്രം അങ്ങനെ വിളിച്ചാൽ മതി. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് ഐഷുവിനോട് പറഞ്ഞു. ഐഷുവിന് അത് കേട്ടതും വിഷമമായി. അവൾ അലക്സിയെ നോക്കി. അലക്സ് അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ഐഷുവും സായയും അവിടെ നിന്നും താഴേക്ക് പോയി. അലക്സ് കുറേ നേരം അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവളും അവളുടെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ അവനോട് പറയുമായിരുന്നു. അവൾക്ക് അതൊക്കെയാണ് ഓർമ്മയിൽ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. ഇച്ചായ, പിന്നെയുണ്ടല്ലോ, എന്നെ എന്റെ സ്കൂളിലെ ഒരു ചെറുക്കന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും ഇഷ്ടമാണ് അവനെ, അവൾ വാപൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അലക്സിന് മനസ്സിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നി. എന്നിട്ട് പാത്തു അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഉം, പറഞ്ഞില്ല, അവൾ ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ ആശ്വാസമായി. അതെന്താ പാത്തു പറയാഞ്ഞത്? അറിയില്ല, പാത്തുവിന് പറയാൻ തോന്നിയില്ല. അവൾ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് പറഞ്ഞു. പാത്തുവിന് വേറെ ആരോടും ഇഷ്ടം തോന്നിയിട്ടില്ലേ? ഉം. പാത്തുവിന് ഇച്ചായനെ ഇഷ്ടമാണോ? അവൻ ചോദിച്ചതും അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി സംശയത്തോടെ അവനെ നോക്കി. അല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.
നാളെ രാവിലെ പാത്തു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കണേ, നമുക്ക് ഒന്ന് കറങ്ങാൻ പോകാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. പിന്നെ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ ചുംബിച്ചു. ഇച്ചായ, ഇന്ന് പോകല്ലേ പ്ലീസ്, ഇന്ന് പാത്തുവിൻ്റെ കൂടെ കിടക്കണേ, പാത്തുവിന് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് മോളെ, അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. പറ, കിടക്കില്ലേ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. കിടക്കാം, പ്രോമിസ് അല്ലേ? അവൾ അവളുടെ കൈ അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. പ്രോമിസ്, ഞാനിന്ന് നിന്റെ കൂടെ കിടക്കാൻ വരും, പോരെ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അലക്സ് അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റു. എവിടെ പോകുമോ ഇച്ചായ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇങ്ങനെ ഇരുന്നാ മതിയോ പാത്തു? ഞാൻ വീട്ടിലേക്ക് പോകട്ടെ, അവരൊക്കെ എന്നെ തിരക്കില്ലേ? വേണ്ട, എൻ്റെ കൂടെ കിടക്കാന്ന് ഇച്ചായൻ പ്രോമിസ് പറഞ്ഞതല്ലേ, ഇന്ന് ഇവിടെ നിന്നാ മതി. നിക്കില്ലേ? പാത്തുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുവോ? പറ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അത് കണ്ടതും അവന് വിഷമമായി. അവൻ എന്ത് വേണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവന് മനസ്സിലായില്ല. എന്തോ ഒരു കാന്തം പോലെ അവൾ അവനിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ അവൻ്റെ ഹൃദയമാണ് വേദനിക്കുന്നതെന്ന് അവന് തോന്നിപ്പോയി. അതുകൊണ്ടല്ല മോളെ, ഇച്ചായൻ മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ഇച്ചായന് നല്ലതുപോലെ വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചായൻ ആഹാരമൊക്കെ കഴിച്ചിട്ട് രാത്രി വരാം. സത്യം. അപ്പോഴേക്കും ഇച്ചായൻ്റെ പാത്തുവും ആഹാരമൊക്കെ കഴിച്ച് സുന്ദരിക്കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. വരുവോ? അവൾ പ്രതീക്ഷയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വരും, ഉറപ്പ്. പക്ഷേ പാത്തു എനിക്കൊരു വാക്ക് തരണം. അവൻ കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ പാത്തുവിൻ്റെ കൂടെ ഇന്ന് കിടക്കാൻ വരുന്ന കാര്യം പാത്തു ഇവിടെ മറ്റാരോടും പറയില്ലെന്ന് ഇച്ചായന് വാക്ക് തരണം. എങ്കിലേ ഇച്ചായൻ വരുള്ളൂ. അതെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് ഇച്ചായനും പാത്തുവും കല്യാണം കഴിച്ചില്ലല്ലോ. ഇല്ല. അപ്പോ കല്യാണം കഴിക്കാത്ത പാത്തുവും ഇച്ചായനും ഒരു മുറി കിടന്ന ഇവിടെയുള്ളവർ ഇച്ചായനെ കളിയാക്കില്ലേ? ഇച്ചായനെ കളിയാക്കിയാ ഇച്ചായന് വിഷമം വരും. എനിക്ക് വിഷമം വന്നാ പാത്തുവിനും വിഷമമാകില്ലേ? ഇച്ചായന് വിഷമം വന്നാ എനിക്കും വിഷമമാകും. അവൾ അവനെ നോക്കി പറഞ്ഞു. ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചായൻ വരുന്ന കാര്യം ഇവിടെ ആരോടും പറയരുതെന്ന്. പാത്തു പറയുവോ? ഇല്ല, പാത്തു ആരോടും പറയില്ല. എങ്കിൽ ഞാൻ എൻ്റെ പാത്തുവിൻ്റെ കൂടെ കിടക്കാൻ ഇന്ന് വരും, പോരെ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉറപ്പാണല്ലോ അല്ലേ? അവൾ കണ്ണുകൾ വിടർത്തി ആകാംക്ഷയോട് ചോദിച്ചു. അതേന്ന്, ഇച്ചായൻ എന്തായാലും രാത്രി വരും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു പറഞ്ഞു. മതി, പാത്തു കാത്തിരിക്കും, വേഗം വരണേ. അവൾ അവനെ ഓർമ്മപ്പെടുത്തി. വരുവടി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചതും അവൾ നിഷ്കളങ്കമായി അവനെ നോക്കി ചിരിച്ചു.
അലക്സും പാത്തുവും സംസാരിക്കാൻ തുടങ്ങിയതും പാത്തു പിന്നെ ഒന്നിനും പിള്ളേർക്ക് അവസരം കൊടുക്കാത്തതുകൊണ്ടും സായയും ഐഷുവും അവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയിരുന്നു. അവിടെ നിന്നിറങ്ങിയ ഐഷു കാണുന്നത് ബാൽക്കണിയിൽ നിന്ന് ആർക്കോ ഫോൺ ചെയ്യുന്ന സണ്ണിയെയാണ്. അത് കണ്ടതും അവൾ സായയെ നോക്കി വളിച്ചൊരു ചിരി ചിരിച്ചു. നീ പൊക്കോ, ഞാൻ ഇപ്പം വരാം, അവൾ സായയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, പെട്ടെന്ന് വന്നേക്കണേ, ഞാൻ താഴേക്ക് പോകുവാ, സായ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. അവൾ പതുക്കെ സണ്ണിയുടെ അടുത്തേക്ക് നടന്നു. സണ്ണിച്ചായ, അവൾ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. എന്താടി? അവൻ പുരികം പൊക്കി ചോദിച്ചു. ഇപ്പോഴെങ്ങാനും ഫോൺ വിളി കഴിയോ? എനിക്കങ്ങോട്ട് വരാവോ? അവൾ കൈകൾ മാറിൽ കെട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെന്താ, നീ പോരെ. ശരിയടി, ഞാൻ പിന്നെ വിളിക്കാമേ, എൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്. അതും പറഞ്ഞ് സണ്ണി ഫോൺ വെച്ചു. അവൻ്റെ എടി എന്നുള്ള വിളി കേട്ടതും കൂടാതെ വന്നത് പെങ്ങളാണെന്ന് ഫോണിലുള്ള ആളിനോട് പറഞ്ഞതും ഐഷുവിൻ്റെ നെഞ്ചിലൂടെ തീക്കനൽ പാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൾ കണ്ണുനീരിനെ നിയന്ത്രിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ആരായിരുന്നു ഫോണിൽ? തികട്ടി വന്ന വിഷമത്തിനെ മറച്ചു പിടിച്ചുകൊണ്ട് അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ. നിന്നോട് അലക്സ് ചായനൊന്നും പറഞ്ഞില്ലേ? ചാച്ചനോട് ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ ഞങ്ങളുടെ ഇഷ്ടം. കോളേജിൽ വെച്ച് പഠിച്ചതാടി. കെട്ടാൻ പ്രായമായപ്പോൾ രണ്ടും വീട്ടിൽ പറഞ്ഞു. രണ്ട് വീട്ടിലും എല്ലാവർക്കും സമ്മതം. ഉടനെ മനസ്സമ്മതം കാണും. സണ്ണി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അതും കൂടി കേട്ടതും അവൾ കരഞ്ഞിരുന്നു. അവൾ കണ്ണുനീർ തുടച്ചിട്ട് പോകാൻ നിന്നതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിക്കൊണ്ട് അവളെ ഒറ്റ കൈയിൽ പൊക്കിയെടുത്ത് മുറിയിലേക്ക് നടന്നു. വിട്, വിടെന്നെ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. മിണ്ടാതിരിക്കടി പുല്ലേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ മുറിയിലേക്കാക്കി ഡോർ ലോക്ക് ചെയ്തു. പിന്നെ കൈകൾ മാറിൽ കെട്ടി അടച്ച വാതിലിൽ ചാരി നിന്നുകൊണ്ട് അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. എന്തിനാ നീ കരഞ്ഞത്? അവൻ കപട ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ കരഞ്ഞതൊന്നുമില്ല, സണ്ണിച്ചായന് വെറുതെ തോന്നിയതായിരിക്കും, അവൾ കുനിഞ്ഞു നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. ഇപ്പോ പറഞ്ഞത് മോൾ എൻ്റെ മുഖത്ത് നോക്കി ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ഒന്നും പറയാതെ താഴേക്ക് തന്നെ നോക്കി നിന്നു. ഐഷു, മുഖത്ത് നോക്കടി പുല്ലേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാൻ പറഞ്ഞത് സണ്ണിച്ചായന് മനസ്സിലായില്ല എന്നുണ്ടോ? ഞാൻ കരഞ്ഞിട്ടില്ല. ഓക്കെ, മാറി നിൽക്ക്, അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ തുടങ്ങി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒന്ന് വട്ടക്കറക്കി അവളെ വാതിലിനോട് ചേർത്ത് നിർത്തിയിട്ട് രണ്ട് സൈഡും കൈകൊണ്ട് അവൻ ലോക്ക് ചെയ്തു. അവൾ ലോക്ക് ചെയ്തിരിക്കുന്ന കൈകളിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. എന്നോട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല. സണ്ണിച്ചായൻ ഈ കൈയൊന്ന് വിട്ടിട്ട് എനിക്ക് കതക് തുറന്നതാ. ആരെങ്കിലും കണ്ടാൽ മോശമാണ്, പ്ലീസ്, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. അത്ര മോശമാണെങ്കിൽ മോശപ്പെടട്ടെ, ഞാൻ നോക്കിക്കോളാം. ഞാൻ വീണ്ടും ചോദിക്കുകയാണ് ഐഷു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ചോദിച്ചതും അവൾ വീണ്ടും താഴേക്ക് നോക്കി നിന്നു.
എൻ്റെ മുഖത്തേക്ക് നോക്കടി. കുനിഞ്ഞു നിൽക്കുന്ന അവളെ നോക്കിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. എനിക്ക് എനിക്ക് അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. നിനക്ക്? അവൻ പുരികം പൊക്കി ചോദിച്ചു. പെട്ടെന്ന് അവൾ അവൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. അത് മനസ്സിൽ വന്നതും അവൾക്ക് ദേഷ്യം വന്നു. ഒന്നുമില്ല, എന്നെ വിട്, ഞാൻ പോകട്ടെ. അവൾ അവൻ്റെ കൈകൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നിനക്ക് എന്നോടൊന്നും പറയാനില്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്താ ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്കൊന്നും പറയാനില്ല. അവൾ വാശിയോടെ പറഞ്ഞു. ഇല്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഇതെന്ത് കഷ്ടമാണ് മാതാവേ, എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞില്ലേ? അവൾ പറഞ്ഞതും അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളുടെ ഇടത് കവളിൽ ചുംബിച്ചു. അവൾ ഞെട്ടി കണ്ണുകളെ ഇറുക്കിയടച്ചു. അവന്റെ ചുംബനത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരിന്റെ ഉപ്പുരസവും അവൻ അറിഞ്ഞു. പെങ്ങക്ക് എൻ്റെ കിസ് ഇഷ്ടായോ? അവളുടെ മുന്നിലേക്ക് കിടന്ന മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ഐഷു? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഉം, എന്തേ? അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവൻ വീണ്ടും ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നെ വിട് പ്ലീസ്. അവൾ അവൻ്റെ കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ വിടാനല്ലല്ലോ പെങ്ങളെ ഞാൻ പിടിച്ചത്. അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മതി, ഒന്ന് നിർത്തുവോ? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ പെണ്ണുണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കിസ് ചെയ്തത്? എന്തിനാ എൻ്റെ ശരീരത്തിൽ തൊട്ടത്? അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവൾ അവനെ നോക്കാതെ തലകുനിച്ചു. എന്നെ നോക്ക് ഐഷു. അവൻ അവളുടെ നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ കണ്ണുകൾ നിറച്ചത്? നീ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ നിനക്കെന്തിനാ ഇത്രയും വിഷമം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് സണ്ണിച്ചാന് തോന്നിയതായിരിക്കും. എനിക്ക് ഞാൻ കണ്ണുകളൊന്നും നിറച്ചില്ല. എനിക്ക് പോകണം, എന്നെ വിട് പ്ലീസ്. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം തന്നിട്ട് നീ പോയാൽ മതി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെന്ത് കഷ്ടമാ, ഞാൻ ഇങ്ങോട്ട് വന്നതാണിപ്പോൾ പ്രശ്നമായത്. എന്നെ ഒന്ന് വിടുവോ? അവളും ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോ നിനക്കെന്നോട് ഒന്നുമില്ല അല്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഐഷു, നിനക്കെന്നോട് ഒന്നുമില്ലേ? ഒരു ഫീലിങ്സും ഇല്ലേടി പെണ്ണെ? അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് എനിക്ക് അവൾ പറയണോ വേണ്ടായോ എന്നുള്ള രീതിയിൽ നിന്നു. നിനക്ക് എന്നോട് പറയ ഐഷു, നിന്റെ നാവിൽ നിന്നും എനിക്കത് കേൾക്കണം. എനിക്ക് എനിക്ക് സണ്ണിച്ചായനെ ഇഷ്ടമാ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ്റെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഉണ്ടാകാഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. മാറിൽ കൈകൾ കെട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സണ്ണിയെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൻ അവളെ കളിയാക്കുകയാണെന്ന് അവൾക്ക് തോന്നി. എല്ലാം അവനൊരു തമാശയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു.
നിനക്കെന്നെ ഇതുവരെ മനസ്സിലായില്ലേ ഐഷു? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ചെറുതായി വീശുന്ന ഇളം കാറ്റിൽ അവളുടെ മുൻപിലേക്ക് പാറിപ്പറക്കുന്ന മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ കാണാമായിരുന്നു അവന് അവളോടുള്ള പ്രണയം. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവനും തിരിച്ചവളെ ചേർത്ത് പിടിച്ചു. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട് എന്നെ കാണുമ്പോൾ ഈ കണ്ണുകളിൽ ഉണ്ടാകുന്ന തിളക്കം, എന്നെ കാണുമ്പോൾ ഈ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി, അതിലൊക്കെ ഉപരി എൻ്റെ മമ്മിയെ തന്നെ നീ ആദ്യം ചാക്കിലാക്കിയില്ലേ? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചതും അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. എൻ്റെ മമ്മിക്ക് എപ്പോഴും വാതോരാതെ പറയാനുള്ളത് നിന്റെ കാര്യമാണ്. ഐഷു ഐഷു എന്നും പറഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് നിന്നെപ്പറ്റി സംസാരിക്കും. പിന്നെ എങ്ങനെയാ പെണ്ണെ നിന്നെ ഞാൻ ഇഷ്ടപ്പെടാതെ ഇരിക്കേണ്ടത്? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ തല താഴ്ത്തി. എന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പിന്നെ എങ്ങനെയാ ഞാൻ വേറൊരു പെണ്ണിനെ സ്നേഹിക്കേണ്ടത്? കണ്ട് കണ്ട് സ്നേഹിച്ചതാ ഞാൻ നിന്നെ. എന്നോട് നിനക്കുള്ള സ്നേഹം മനസ്സിലാക്കി സ്നേഹിച്ചതാ ഞാൻ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ രണ്ട് കൈകൊണ്ടും അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവിടെ നിന്നിറങ്ങിയ സായ താഴേക്ക് പോകാൻ തുടങ്ങിയതും ഒരു കൈ അവളെ സ്റ്റെയറിൻ്റെ അടുത്തുള്ള മുറിയിലേക്ക് പിടിച്ചു കയറ്റി. അവളെ അവിടേക്ക് തള്ളിയിട്ട് അവൻ ഡോറടച്ച് ലോക്ക് ചെയ്തു. ഒരു കാല് വാതിലിലേക്ക് ചവിട്ടി മാറിൽ കൈകൾ കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കുന്ന ഡേവിയെ കണ്ടതും അവൾ പുച്ഛിച്ചു. എന്താടി നിനക്കിത്ര പുച്ഛം? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് വേണം? തന്നെ പ്രേമിക്കണോ അതോ തന്നെ കാണുമ്പോൾ ഓടി വന്ന് ഉമ്മ വെക്കണോ? അവൾ മാറിൽ കൈകെട്ടി നിന്ന് പുരികം പൊക്കി ചോദിച്ചു. ആ, പ്രേമിക്കണം. എന്നെ കാണുമ്പോൾ ഇച്ചായ എന്നും വിളിച്ച് ഓടി വന്ന് എന്നെ കിസ് ചെയ്യണം. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. തന്നെ ഞാൻ പ്രേമിക്കാൻ എട്ടും പൊട്ടും തിരിയാത്ത എന്നെ പിടിച്ച് കിസ് ചെയ്തിട്ട് എൻ്റെ ഒരു സബ്ജക്റ്റ് കളഞ്ഞിട്ട് ഈ വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ട് താൻ എന്നെ വഴക്ക് കേൾപ്പിച്ചു. അത് ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട് അത് മാത്രമേ പോയുള്ളൂ, ഇല്ലായിരുന്നെങ്കിലോ? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. അതിനിപ്പോ ഒന്നും ഉണ്ടായില്ലല്ലോ, അത് നീ എഴുതിയെടുക്കില്ലേ? നിങ്ങൾ മിണ്ടരുത്. ടെൻഷൻ മാറാൻ ഞാനൊരു ഐസ്ക്രീം വാങ്ങിയപ്പോൾ അതും നശിപ്പിച്ച് അതിനേക്കാൾ വലിയ ടെൻഷൻ തന്നവനാ നിങ്ങൾ. ക്ലാസ്സിൽ ടോപ്പാകേണ്ട എന്നെ താൻ താഴെയാക്കില്ലേടോ? അതും സബ്ജക്റ്റ് കിട്ടാത്തവരുടെ കൂട്ടത്തിൽ. എനിക്ക് തന്നോട് വെറുപ്പാ. സ്വന്തം കോളേജിൽ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടു ഞാൻ. താൻ കാരണമാ എൻ്റെ എല്ലാം പോയത്. അതിന് ഞാൻ വേറൊന്നും എടുത്തില്ലല്ലോ, അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഹോ, ഇങ്ങനെ നോക്കാതെടി, നിന്റെ ഈ കണ്ണുകളാ അന്നും എൻ്റെ കൺട്രോൾ കളഞ്ഞത്. മര്യാദയ്ക്ക് കാർ ഓടിച്ചുകൊണ്ടിരുന്ന എന്നോട് ചിണുങ്ങി ചിണുങ്ങി വർത്താനം പറഞ്ഞിട്ട് ഈ പിടയ്ക്കുന്ന കണ്ണുകളും ചുവന്ന ചുണ്ടുകളും ഒക്കെ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. അത് സത്യവാ. അതിന് ഞാൻ നിന്നോട് സോറിയും പറഞ്ഞതാ. ആരോടും പറയരുതെന്ന് നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷെ നീ ചെയ്തതെന്താ? വൈകിട്ട് എക്സാം കഴിഞ്ഞ് വന്ന ഉടനെ എൻ്റെ മമ്മിയെ ചെന്ന് എല്ലാം കേൾപ്പിച്ചു. മമ്മി എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ നിനക്ക് തൃപ്തിയായല്ലോ? ആയി, വളരെ തൃപ്തിയായി. കാള പോലെ വളർന്ന തന്നെ ആൻറ്റി വഴക്ക് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി. വഴക്ക് മാത്രമല്ല, രണ്ടെണ്ണം പൊട്ടിക്കണമായിരുന്നു.
എങ്കിലേ എൻ്റെ പൊന്നുമോൾ അധികം സന്തോഷിക്കണ്ട, നീ എൻ്റെ കയ്യിൽ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. കേട്ടോടി കുരുട്ടെ, ഇതിനൊക്കെ പലിശയടക്കം ഇച്ചായൻ നിനക്ക് തരുന്നുണ്ട്. പോടാ പട്ടി, അങ്ങനെ ഒരു അവസ്ഥ ഈ സായക്കുണ്ടായാൽ ഞാൻ ഈ മുടി മുറിക്കും. മുതുക്കനായാലും കെട്ടാതെ കൊച്ചു പിള്ളേരുടെ പുറകെ നടക്കുക. അതിന് നീ കൊച്ചൊന്നും അല്ലല്ലോ, നിനക്ക് പ്രായപൂർത്തിയായതല്ലേ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും കൊച്ചു തന്നെയാ. തന്നെ പോലെയുള്ള മുതുക്കനെ കെട്ടേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. ഈ സായ വിചാരിച്ച കോളേജിൽ നല്ല ചൊങ്കൻ ചെക്കനെ കിട്ടും. കാണണോ തനിക്ക്? അവൾ പറഞ്ഞതും അവന് ദേഷ്യം വന്നു. ഇരുപത്തിയേഴ് വയസ്സ് മുതുക്കന്മാരുടെ വയസ്സാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? പിന്നെ നീ കോളേജിലുള്ള ചെക്കനെ കെട്ടുന്നത്. മോൾ അത്രയൊന്നും കടന്നു ചിന്തിക്കാൻ പോകണ്ട. നീ അവിടെ ഒരു ചെറു വിരൽ അനക്കിയാൽ ഈ ഡേവി അറിയും. അതുകൊണ്ട് അങ്ങനെ വല്ല ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിൽ പൊന്നുമോൾ ഇപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. എന്നോടുള്ള വാശിക്ക് നീ അങ്ങനെ എന്തേലും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാ ആ കോളേജിൽ കയറി ഞാൻ നിന്നെ അടിക്കും. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ സായ. എങ്കിൽ താൻ അടിക്കാൻ റെഡി ആയിട്ടിരുന്നോ? ഇന്നേക്ക് ഒരു മാസം ഞാൻ തന്നെ അല്ലാതെ ഒരുത്തനെ പ്രേമിച്ചിരിക്കും. അവൾ വാശിയോടെ പറഞ്ഞു. സായ, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. കൂടുതൽ തൊള്ള തുറക്കണ്ട. സായ പറഞ്ഞാ പറഞ്ഞതാ. തനിക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയാ. അവൾ വാശിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കിയിട്ട് വാതിൽ തുറന്ന് ഇറങ്ങിപ്പോയി.